You are watching TVNEXT.
79-ാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് LMS LPS school മേപുരത്തിലെ പതാക ഉയർത്തൽ രാവിലെ സ്കൂൾ അങ്കണത്തിൽ നടക്കുകയുണ്ടായി. തുടർന്ന് സ്വാതന്ത്ര്യദിന റാലി നടന്നു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ ഹെഡ്മിസ്ട്രസ് ശ്രീമതി ഷെർലി ഫീൽഡ് സ്വാഗതം ആശംസിച്ചു.
നമ്മുടെ സ്കൂളിന്റെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ സ്കൂളിലേക്ക് കടന്നു വന്ന ശ്രീ പാറശാല വിജയൻ സാറിന് നമ്മുടെ സ്കൂളിന്റെ പേരിലുള്ളതായ സ്വാഗതം അർപ്പിച്ചുകൊള്ളുന്നു. അപ്പോൾ ഇന്നത്തെ ഈ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിലേക്ക് ആശംസകൾ അർപ്പിക്കുവാനായി കടന്നു വന്ന Dhanuvachapuram Prasad സാറിന് സ്കൂളിന്റെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലുമുള്ള സ്വാഗതം അർപ്പിച്ചുകൊള്ളുന്നു.
സിനിമ, സീരിയൽ, നാടക നടനായ ശ്രീ പാറശാല വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
We shall overcome someday. Oh, sweet in my heart, I do believe that we shall overcome someday.
BRC പാറശാലയിലെ ശ്രീമതി പത്മജ മുഖ്യ സന്ദേശം നൽകി.
എല്ലാവരെയും നമ്മുടെ കുഞ്ഞു മക്കൾക്ക് അറിയാം, അല്ലേ? അപ്പൊ എനിക്കത് കേട്ടാ വളരെ സന്തോഷം തോന്നി. അത് ഇവിടുത്തെ അധ്യാപകരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
വാർഡ് മെമ്പർ ശ്രീമതി ഓമന, പൊതുപ്രവർത്തകനും നടനുമായ ശ്രീ Dhanuvachapuram Prasad,
നമ്മൾ ഈ കുഞ്ഞു തലമുറ അത് മുഴുവൻ ശ്രമിക്കേണ്ടതാണ്. നാളത്തെ ഭാവി വാഗ്ദാനങ്ങൾ, നാട് നയിക്കേണ്ടവരാണ് ഇന്നത്തെ ഈ തലമുറ.
PTA president Shri Suresh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനം വാർഡ് മെമ്പർ ശ്രീമതി ഓമന നിർവഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ശ്രീമതി ബിന്നി കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് ഫാൻസി ഡ്രസ്സും കുട്ടികളുടെ കലാപരിപാടികളും ബിരിയാണി ഫെസ്റ്റും നടന്നു.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.